എന്നാൽ ഈ സക്കാത്ത് എന്നത് എന്താണ്? സക്കാത്ത് എന്നത് ഈ സാമ്പത്തികമായ അസമത്വങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികമായ ഈ ഒരു പ്രശ്നത്തെ നേരിടാൻ വേണ്ടി ഇസ്ലാം കൊണ്ടുവന്ന ഒന്നാണോ? ഇതിലൂടെ ഉണ്ടാവുന്നു എന്നത് ശരിയാണ്. സക്കാത്ത് കൊടുക്കുന്നതിലൂടെ ഒരുപാട് ആളുകൾക്ക് അവരുടെ പിന്നെ ദാരിദ്ര്യത്തെ മറികടക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ അവർ ലഭിക്കുന്നു. എന്നാൽ അതിനേക്കാൾ ഉപരി നമ്മൾ മനസ്സിലാക്കേണ്ടത്, സക്കാത്ത് എന്നത് നമ്മൾ അത് ലഭിക്കുന്ന ആളുകളെ കുറിച്ചല്ല, അത് കൊടുക്കുന്ന ആളുകളെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. സക്കാത്ത് എന്നത് നമ്മൾ കൊടുക്കുന്നത് മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക, അവരുടെ ദാരിദ്ര്യത്തിനൊരു പോംവഴി കാണുക എന്ന അർത്ഥത്തിൽ മാത്രമല്ല. അതിൻ്റെ ഒന്നാമത്തെ ലക്ഷ്യം ഈ സക്കാത്ത് കൊടുക്കുന്ന മനുഷ്യൻ്റെ, ആ വ്യക്തിയുടെ സംശുദ്ധീകരണമാണ്. ആ മനുഷ്യൻ്റെ വ്യക്തി വിശുദ്ധി കൂടുതൽ മൂർച്ചയുണ്ടാക്കിയെടുക്കുക എന്നാണ് ഇസ്ലാം അതിലൂടെ ഉദ്ദേശിക്കുന്നത്. സ്വയം ഒരു മനുഷ്യൻ സംസ്കരിക്കുക, സ്വയം ഒരു മനുഷ്യൻ വിശുദ്ധിയുടെ പാത സ്വീകരിക്കുക, ഒരു മനുഷ്യന് അവൻ്റേതായ ആത്മനിയന്ത്രണവും അവന് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം താൻ സമ്പാദിച്ചുണ്ടാക്കിയ, തൻ്റെ വിയർപ്പ് ഒഴുക്കി ഉണ്ടാക്കിയ ആ സമ്പത്ത് കൊടുക്കാൻ തയ്യാറുള്ള മനസ്സുണ്ടാക്കിയെടുക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് സക്കാത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം, അതിൻ്റെ അർത്ഥം തന്നെ ശുദ്ധീകരണം, സംശുദ്ധി, വിശുദ്ധി, അതുപോലെ തന്നെ വികാസം എന്നൊക്കെയുള്ള അർത്ഥം സക്കാത്ത് എന്ന പദത്തിന് തന്നെ വരാനുള്ള കാരണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സക്കാത്ത് ജനങ്ങളിൽ നിന്ന് സ്വീകരിക്കുക എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിലെ ആയത്ത് നമുക്ക് കാണാം. അതിൽ പറയുന്നത് തന്നെ ഖുദ് മിൻ അംവാലിഹിം സ്വദഖതൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ വസല്ലി അലൈഹിം. പ്രവാചകരെ, അങ്ങ് അവരുടെ സമ്പത്തുകളിൽ നിന്ന് അതിൻ്റേതായ സക്കാത്ത് താങ്കൾ വാങ്ങുക, താങ്കൾ പിന്നെ അവരിൽ നിന്ന് സ്വീകരിക്കുക. എന്താണത്? തുതഹിറുഹും വതുസക്കീഹിം. ഈ പ്രക്രിയ അവരെ ശുദ്ധീകരിക്കുന്ന ഒന്നാണ്, അവരെ സംസ്കരിക്കുന്ന ഒന്നാണ്. അഥവാ നമ്മളെപ്പോഴും സക്കാത്തിനെ പലപ്പോഴും കാണാറുള്ളത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരാൾ മറ്റൊരാൾക്ക് കൊടുക്കുന്ന ഔദാര്യമായിട്ടാണ്. പണക്കാർ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന, ദരിദ്രർക്ക് കൊടുക്കുന്ന ഔദാര്യം അല്ല എന്നുള്ളതാണ്. സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഒന്നാമത്തെ ആവശ്യക്കാരൻ ഇത് കൊടുക്കുന്നവനാണ്. അവൻ്റെ വ്യക്തി വിശുദ്ധിയാണ്, അവൻ്റെ സാമ്പത്തിക വിശുദ്ധിയാണ്, അവൻ്റെ ആത്മീയമായ സംസ്കരണമാണ്. അതിനുശേഷമാണ് ദരിദ്രൻ്റെ, അവൻ കൊടുക്കുന്നയാളുടെ, അത് വാങ്ങുന്നയാളുടെ പിന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും അയാളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും ഒക്കെ വരുന്നത്.